തമിഴ്നാട് അതിർത്തിയിലെ ഊടുവഴികൾ കേന്ദ്രീകരിച്ച് റേഷനരി കടത്തുന്ന സംഘങ്ങൾ സജീവമാണ്. സ്പിരിറ്റ്, ചന്ദനം, ഇറച്ചിക്കോഴി എന്നിവ അനധികൃതമായി എത്തിയിരുന്ന വാളയാർ, മീനാക്ഷിപുരം, ഗോവിന്ദാപുരം, വേലന്താവളം, നടുപ്പണി ചെക്ക് പോസ്റ്റുകളിലൂടെയും സമാന്തര പാതകളിലൂടെയുമാണ് അരിയും നെല്ലും കടത്തുന്നത്. പ്രതിദിനം 400-ലധികം ലോഡ് നെല്ലും അരിയും നികുതി വെട്ടിച്ച് കടത്തുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ചെക്ക് പോസ്റ്റുകൾക്ക് സമാന്തരമായി തെങ്ങിൻ തോപ്പുകളിലൂടെയുള്ള ഊടുവഴികളാണ് അരികടത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ, വടകരപ്പതി, എരുത്തേമ്പതി പഞ്ചായത്തുകളിലായി ചെറുതും വലുതുമായ നിരവധി സംഘങ്ങളാണുള്ളത്. തമിഴ്നാട്ടിൽ കിലോയ്ക്ക് 2 രൂപ നിരക്കിൽ സർക്കാർ വിതരണം ചെയ്യുന്ന റേഷനരി അതിർത്തി കടന്നാൽ പാലക്കാടൻ മട്ടേരിയും പൊന്നിയരിയുമായി മാറും. 2 രൂപയ്ക്ക് ലഭിക്കുന്ന റേഷനരിയും 6 മുതൽ 8 രൂപയ്ക്ക് വരെ ലഭിക്കുന്ന മറ്റരികളും വാങ്ങി പോളിഷ് ചെയ്ത് ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കമ്പനികളുടെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ച് കൂടിയ വിലയ്ക്ക് കേരളത്തിൽ വിൽക്കുന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അരിയേക്കാൾ മാർക്കറ്റിൽ വില കൂടുതലാണ് ആന്ധ്ര, കർണാടക ബ്രാൻഡ് നെയിം അരികൾക്ക്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് അരി കൊണ്ടുവരുമ്പോൾ വിറ്റ ആളിൻ്റെയും വാങ്ങുന്ന ആളിൻ്റെയും വിവരം മാത്രം മതിയാകും എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇത്തരം രേഖകൾ ഉണ്ടാക്കിയാണ് കേരളത്തിലെ വമ്പന്മാരായ മില്ലുടമകൾ അനധികൃതമായി തമിഴ്നാട്ടിൽ നിന്ന് അരിയും നെല്ലും കടത്തുന്നത്. രജിസ്ട്രേഷൻ ഇല്ലാത്ത വ്യാപാരികൾ അംഗീകൃത വ്യാപാരികളുടെ വണ്ടി രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചും അരിക്കള്ളക്കടത്ത് നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഇടനിലക്കാരെ ഉപയോഗിച്ച് പല ഭാഗങ്ങളിൽ നിന്നായി വാങ്ങി ശേഖരിക്കുന്ന അരി ഇടനിലക്കാർ മുഖേന തന്നെയാണ് അതിർത്തി പ്രദേശത്തുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. രാത്രി ലോറികളിലും പെട്ടി ഓട്ടോകളിലുമായി കൊഴിഞ്ഞാമ്പാറ, നല്ലേപ്പള്ളി, കൊടുവായൂർ, കൊല്ലങ്കോട് എന്നിവിടങ്ങളിലെ ചില മില്ലുകളിൽ എത്തിച്ച് അവിടെ നിന്ന് പോളിഷ് ചെയ്ത ശേഷം വിവിധ കമ്പനികളുടെ പേരിൽ വിപണിയിലെത്തിക്കും. ഒന്നാം തരം പാലക്കാടൻ മട്ടേരിയും പൊന്നിയരിയുമൊക്കെയായി കിലോയ്ക്ക് 40 രൂപ മുതൽ 52 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. ഊടുവഴികളിലൂടെ അരി കടത്തുന്നതിന് തോട്ടമുടമകൾക്ക് വാഹനത്തിൻ്റെ വലിപ്പമനുസരിച്ച് ഓരോ വാഹനത്തിനും 200 രൂപ മുതൽ 500 രൂപ വരെ കൊടുക്കും. വഴിയിൽ പരിശോധനയില്ലെന്ന് ഉറപ്പുവരുത്താൻ ബൈക്കുകളിൽ യുവാക്കളുടെ ഒരു സംഘം റോന്തു ചുറ്റി അപ്പോഴപ്പോഴുള്ള വിവരം ഫോണിലൂടെ വാഹനത്തിലുള്ളവരെ അറിയിക്കും. ഇതെല്ലാം മറികടന്ന് പോലീസ് പിടികൂടുന്ന തമിഴ്നാട് റേഷനരി നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. അത് വലിയ നിയമ നടപടികളൊന്നുമില്ലാതെ ഒടുവിൽ കടത്തുകാരുടെ കൈകളിലെത്തും. അരിക്കടത്ത് കേസുകളിൽ കടുത്ത ശിക്ഷാ നടപടി സ്വീകരിക്കാത്തതിനാൽ കള്ളക്കടത്ത് വർദ്ധിക്കുകയാണ്.